എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ടോപ്പിക്ക് താ ഒളിച്ച് നിൽക്കുന്നവനാണ്, സ്റ്റാർ ഫ്രൂട്ട്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഫുൾ സ്റ്റാറാണ് ഇവൻ. അപ്പോൾ ഇവനെ പറ്റിയാണ് ഇന്ന് നമ്മളെ വീഡിയോ. അത്യാവശ്യം നല്ല ഫാൻസ് ഉള്ളൊരു തന്നെയാണ്, കാരണം നല്ല പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ വീഡിയോയിലേക്ക്
കഴിഞ്ഞാൽ ഇതുപോലെ നിലത്ത് വീണ് കിടക്കും. നല്ല ഭംഗിയാണ് കാണാൻ, ഭയങ്കര ഭംഗിയാണ് ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതിനെ കാണാനായിട്ട്. ഇതിപ്പോൾ മഴ സമയമായതുകൊണ്ട് കാറ്റടിക്കുമ്പോൾ പെട്ടെന്ന് വന്ന് വീഴുന്നതാണ്. ചീത്തയായി തുടങ്ങിയതാണെന്ന് മനസ്സിലാകാൻ ഈ ഒരു ബ്രൗൺ കളർ വരുമ്പോൾ തന്നെ അത് ആ ഭാഗം ചീത്തയായിരിക്കും. മേ ബി അതിനകത്ത് പുഴുക്കളുണ്ടായിരിക്കും. ഈ ഫ്രൂട്ട് എപ്പോഴും കട്ട് ചെയ്തിട്ട് കഴിക്കുന്നതായിരിക്കും ബെറ്റർ ഉണ്ടാവുക കേട്ടോ. അല്ലെങ്കിൽ ചെടിയിൽ നിന്ന് തന്നെ അപ്പം പറിച്ച് കഴിക്കുന്നതാണ് നല്ലത്. വീഴുന്നത് അല്ലെങ്കിൽ തന്നെ ചെടിയിൽ നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് അടിച്ചു കഴിഞ്ഞാൽ അത് എടുക്കാണ്ടിരിക്കുക. അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് നോക്കുക, അതിനകത്ത് ചിലപ്പോൾ പുഴുക്കളുണ്ടാവും. ഡയറക്റ്റായിട്ട് എടുത്ത് കടിച്ച് കഴിക്കരുത്.
നല്ല പച്ചയായിരിക്കുമ്പം കണ്ടോ, ഇതൊരു ഇലയുടെ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിനിടയിൽ ഇത് കിടക്കുന്ന അറിയില്ല. നല്ല പഴുക്കണം, അപ്പോഴാ ഒരു യെല്ലോയിഷ് കളർ വരും. അപ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ, ഓ ഇവൻ ഇതിനകത്തുണ്ടെന്ന്. ഇല്ലേൽ കുറച്ച് കാര്യമായിട്ട് തപ്പി പിടിച്ച് കണ്ടുപിടിക്കേണ്ടി വരും പച്ചയ്ക്ക് കണ്ടുപിടിക്കാനായിട്ട്. പക്ഷെ പച്ച കൊണ്ട് വലിയ യൂസൊന്നുമില്ല. കുറച്ച് പഴുത്ത് കഴിഞ്ഞാലേ ഇവനെ കൊണ്ട് കാര്യമുള്ളൂ.
ഇത് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ പ്ലാന്റാണ്, നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. ഇതതിൻ്റെ ചെറിയൊരു തൈയാണ്. അപ്പോൾ ഇതിൻ്റെ മരമാണ് അടുത്ത് നിൽക്കുന്നത്. ഇതാണ് ആ മരം. അത്യാവശ്യം ഉയരത്തിൽ വളരുന്ന ഒരു മരമാണ്. സ്റ്റാർ ഫ്രൂട്ട് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അത് അത്യാവശ്യം ഉയരത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ഇല്ലണ്ടോ. ഇതാ സ്റ്റാർ ഫ്രൂട്ട്സ്. എനിക്ക് നല്ല പഴുത്തിട്ട് നിൽക്കുന്ന, നല്ല യെല്ലോ കളറിൽ നിൽക്കുന്നുണ്ടോ. നല്ല പഴുത്ത്, നല്ല മധുരമാണ്, നല്ല വാട്ടർ കണ്ടന്റ് ഉള്ളൊരു ഫ്രൂട്ടാണിത്. നമുക്ക് ഇത് വെച്ചിട്ട് ഇത് ഫ്രൂട്ടായിട്ടും നമുക്ക് വെജിറ്റബിളായിട്ടും യൂസ് ചെയ്യാം. അച്ചാറിടാനും അല്ലാണ്ട് കറികൾ വെക്കാനും ഒക്കെ സ്റ്റാർ ഫ്രൂട്ട് യൂസ് ചെയ്യാറുണ്ട്. അല്ലാണ്ട് തന്നെ നമ്മൾ വെറുതെ കഴിക്കാനുമൊക്കെ ഇത് എടുക്കാറുണ്ട്. ഷുഗർ പേഷ്യൻസിന് നല്ലതാന്നൊക്കെ കേട്ടിട്ടുണ്ട്. എനിക്കത് കൂടുതൽ ആയിട്ടറിയില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് ആ പ്ലാന്റ്. പച്ചയ്ക്ക് അതിനിടയിൽ ഫ്രൂട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പാടാണ്. ഇപ്പോൾ കണ്ടോ, ഇത് ഫ്രൂട്ടാണ്, പക്ഷെ പെട്ടെന്ന് നമ്മൾ വിചാരിക്കും ലീഫാണ്. കണ്ടുപിടിക്കാൻ പാടാണ്. പച്ച കളറിൽ പച്ചയ്ക്ക് അധികം ടേസ്റ്റ് ഒന്നും ഇല്ല, പക്ഷെ പഴുത്തിട്ടാണെങ്കിൽ നല്ല മധുരമാണ്.
നമ്മുടെ മാങ്ങേനെയൊക്കെ പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഉപ്പും പുളിയൊക്കെ കൂട്ടി കഴിക്കാം, മുളകൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ പറ്റും. പിന്നെ വീട്ടിലൊരെണ്ണം കൊണ്ട് നിർത്തിയാൽ മതി, പെട്ടെന്ന് കിളിച്ച് കിട്ടും. പിന്നെ ചില സമയങ്ങളിൽ ഫ്രൂട്ടിൽ പുഴുക്കൾ കയറുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതെപ്പോഴും ഉണ്ടാവാറില്ല. നമുക്ക് പെട്ടെന്ന് വിളവ് കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ. വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വിളവ് കിട്ടും.
നിങ്ങൾക്ക് എന്താ വീട്ടിൽ പ്ലാന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സീഡ്സ് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല പഴുത്ത് വിളഞ്ഞതിൻ്റെ സീഡ്സ് കൊണ്ടുവന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഇതിൻ്റെ ട്രീ കട്ടിങ്സ് വെച്ചിട്ട് തന്നെ നമുക്കിതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതൊരെണ്ണം വീട്ടിൽ വെക്കുന്നത് ബെറ്ററാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ചുമ്മാ ഇങ്ങനെ നല്ല പഴുത്ത് കഴിഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ ഒരുപാട് വെള്ളമുള്ള ടൈപ്പാണ്, ചുമ്മാ ഇങ്ങനെ കടിച്ച് കഴിക്കുകയും ചെയ്യാം. ഇതിന്
അത്യാവശ്യം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ള ചെടിയാണെങ്കിലും അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്രൂട്ട് കഴിക്കുന്നവർ, എൻ്റെ ഒരു അറിവിൽ ഇതൊരു കുറച്ച് ഓക്സലേറ്റ് കൂടുതലാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ കിഡ്നി പ്രോബ്ലംസ് ഉള്ളവരൊക്കെ ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് മേടിച്ചിട്ട് ഇതൊക്കെ കഴിക്കാവൂ. ഓക്കെ, അല്ലാണ്ട് നമ്മൾക്കിപ്പം വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ചുമ്മാ കഴിക്കാൻ നല്ലതാണ്. നമ്മളീ പുറത്തുനിന്നൊക്കെ ഫ്രൂട്ട്സ് മേടിക്കുമ്പോൾ അതിലുള്ള എന്തായാലും വിഷത്തിൻ്റെ അത്രയും വീട്ടിൽ നിർത്തുന്നതിനുണ്ടാവില്ല. പിന്നെ നമുക്ക് എപ്പോഴും ഫ്രൂട്ട്സിൽ ഈ പുഴുക്കളും ജീവികളൊക്കെ കയറുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്കും അതിനകത്ത് സർവൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അത് കാരണം നമുക്ക് കഴിക്കാം, കുഴപ്പങ്ങളൊന്നും കാണില്ല. ഫ്രൂട്ട് കട്ട് ചെയ്ത് കാണാൻ അടാറ് ഭംഗിയാണ്, ഒരു സ്റ്റാറിൻ്റെ ഷേപ്പിൽ നല്ല യെല്ലോ കളറിൽ. അപ്പോൾ ഞാൻ ഇതിൽ നല്ലൊരു പഴുത്ത ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
നക്ഷത്രപ്പുളി എൻ്റെ ഭംഗിയുണ്ടോ? അയ്യോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം കഴിക്കാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അതിൽ പുഴു ഉണ്ടാവും. അപ്പോൾ ഭംഗിയുടെ കാര്യത്തിൽ തോൽപ്പിക്കാനൊന്നും പറ്റത്തില്ല.
നല്ല പഴുത്ത് തുടങ്ങുമ്പോഴേ പെട്ടെന്നത് പറിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ വിളഞ്ഞതിന് എടുത്ത് വെച്ചിരുന്നാലും അത് പഴുത്തോളും. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കാറ്റോ എന്തേലും അടിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ
നിലത്തിങ്ങനെ പൊഴിഞ്ഞ് വീഴും. പിന്നെ നമുക്ക് മഴയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എടുക്കാനേ പറ്റുള്ളൂ. പക്ഷേ ചിലപ്പോൾ നമുക്ക് അറിയുണ്ടാവില്ല എന്നാ വീണത് എപ്പോഴാണ് വീണതെന്നൊന്നും. അപ്പം അതുകൊണ്ട് അത്യാവശ്യം പഴുക്കുമ്പോൾ തന്നെ പറിച്ച് വീട്ടിൽ വെച്ചിരുന്നാൽ കുറച്ചുകൂടി കഴിയുമ്പോൾ അതങ്ങ് തനിയെ നല്ല രീതിയിൽ പഴുത്തോളും. വിളഞ്ഞ് നോക്കി പറിച്ച് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഒരു ചെറിയ സ്ലൈറ്റ് യെല്ലോ ഇഷ്യൂ വരുമ്പോൾ തന്നെ എടുത്ത് വെച്ചാൽ മതി. നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
കാണാൻ പറ്റുന്നുണ്ടോ? ഇതോ രണ്ടെണ്ണം ഒളിച്ച് നിൽക്കുന്നത്. ആ കണ്ടോ, ഇവനാണ് ലെവൻ. ഇവിടെ കണ്ടുപിടിക്കാന്ന് പറയുന്നൊരു ടാസ്ക്കാണ് കേട്ടോ. അവനെ ഇങ്ങനെ പരതി കണ്ടുപിടിക്കണം. ഇവിടെയൊക്കെങ്കിലൊക്കെ ഒളിച്ച് നിൽപ്പുണ്ടായിരിക്കും.
ഞാൻ കണ്ടതിനേക്കാളും ചിലപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ കണ്ടോ, ആ പച്ചയാണെന്നുണ്ടെങ്കിൽ ആ ലീഫിൻ്റെ ഷേപ്പ് അല്ലയോ, കണ്ടുപിടിക്കാനായിട്ട് പാടാന്ന്. ഇതുപോലാണ് നിൽക്കുന്നത്. അപ്പോൾ പഴുത്ത് കഴിയുമ്പോൾ അപ്പം തന്നെ പറിച്ചോണം, ഇല്ലെങ്കിൽ നിലത്ത് വീണ് കഴിഞ്ഞാലേ എടുക്കാൻ പറ്റുള്ളൂ.